ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ജയശങ്കർ വളരെ താളത്തിൽ പാടുന്നൊരു പാട്ടുണ്ട്, വരുന്നുണ്ടടെ വരുന്നുണ്ടടെ നിന്റെയൊക്കെ കാലന്മാർ.
അതെന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
നിർത്തി, ഒന്ന് നിർത്തി. അതെ, ഇതുപോലെ വേറൊരു പാട്ടുണ്ടല്ലോ. ഉണ്ടല്ലോ.
പോപ്പുലർ ഫ്രണ്ടിന്റെ ജാഥയ്ക്ക് ആലപ്പുഴയിലെ പയ്യൻ വിളിച്ച ആ മുദ്രാവാക്യമാണ്. ആ താളമുള്ള സംഗീതം വെച്ച് എത്രയോ മനസ്സുകളെ ആനന്ദ സുഖ സുഷുപ്തിയിൽ ആറാടിച്ച ആളുകളാണ് പുള്ളിയും പണിക്കരുമൊക്കെ.
കള അയാൾക്ക് വട്ട, അല്ലാതെന്താ.
പുള്ളി ഇടയ്ക്കിടയ്ക്ക് അത് പാടാറുണ്ട്. ഏതായാലും ആ പാട്ട് ആസ്വദിക്കുന്നതിനിടയിൽ ചില കാഴ്ചകൾ ഇന്ത്യയിലെ കണ്ടുപോകാം. എനിക്കൊരു നിർബന്ധമുണ്ട്, എന്തായാലും ഈ വിഷയങ്ങളെക്കുറിച്ച് പണിക്കരൊരു വീഡിയോ ചെയ്യണം.
നിക്കണം മിസ്റ്റർ ബാലകൃഷ്ണൻ.
വേണ്ട, ആ വക സോപ്പൊന്നും വേണ്ട.
ഒരു കാര്യം പറയട്ടെ.
ദേ തോളത്ത് കയറിയും ചെവി അടിക്കരുത്.
കാരണം പണിക്കർ വളരെ ചെറിയ അനീതികൾക്കെതിരെ പോലും ശബ്ദമുയർത്തുന്ന ഒരാളാണ്.
താനൊരു നല്ല തമാശക്കാരനാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
കൃഷ്ണരാജിന്റെ അനിയനാണ്. അപ്പൊ അതുകൊണ്ട് ഈ കാര്യത്തിൽ പണിക്കരുടെ ശ്രദ്ധ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞങ്ങളുടെ എല്ലാ വിജയത്തിന്റെ ആണിക്കല്ല് ബാലേട്ടനാ.
ആ ബാലേട്ടന്റെ ആണിക്കല്ല് ഇളകിയിരിക്കുക.
ദേ ആദ്യത്തെ കാഴ്ച ഇതാണ്.
ഞാനിപ്പോ എന്താ വേണ്ടേ?
മാതാ വൈഷ്ണോദേവി മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന മെഡിക്കൽ കോളേജുണ്ട്. ആ മെഡിക്കൽ കോളേജിൽ മെറിറ്റ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. പ്രസിദ്ധീകരിച്ചപ്പോൾ 58 കുട്ടികളോ മറ്റോ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് മെറിറ്റിൽ കടന്നു വന്നു.
ഇതൊരല്പം കടന്ന കൈയായി പോയി.
ഇപ്പോൾ മെറിറ്റ് നാഷണൽ ലെവലിലൊക്കെയാണല്ലോ. അതൊരു സ്വാശ്രയ മെഡിക്കൽ കോളേജാണ്, അവിടുത്തെ മെഡിക്കൽ കോളേജാണ്. അവരാണ് ഈ മെറിറ്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്.
അത് പേശകാണല്ലോടാ കോവാല.
അങ്ങനെ അത്രയും പേരെ പ്രവേശിപ്പിക്കാൻ ഒക്കില്ല എന്ന് പറഞ്ഞ് ജാഥ നടത്തിയ ദേശീയ പുരുഷന്മാരാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടത്.
എന്ത് കാര്യമാണ് നീ പറഞ്ഞു വരുന്നേ?
അവർ ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്നുണ്ട്, ഗേറ്റുകൾ തല്ലിപ്പൊളിച്ച് അകത്ത് കയറുന്നുണ്ട്. പോലീസുകാർ അവരുടെ സംരക്ഷണത്തിനെന്നോണം കാവൽ നിൽക്കുന്നുണ്ട്.
വരണമല്ലോ, അതല്ലേ അതിന്റെ ശരി.
വരുന്നുണ്ടട വരുന്നുണ്ടട നിന്റെയൊക്കെ കാലന്മാർ എന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ നടക്കുന്ന കാഴ്ചയാണത്.
ഹാപ്പി ആയില്ലേ?
അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇത് വരണം, പുതിയ കേരളം വരണം എന്നൊക്കെ പറയുമ്പോൾ വന്നുകൊണ്ടിരുന്ന ഇരിക്കുന്ന സംസ്ഥാനങ്ങളിലെ കാഴ്ചയാണ് ഒന്നിത്.
നമ്മളെല്ലാം മനുഷ്യന്മാരല്ലേ?
തീർന്നില്ല, ഇനി രണ്ടാമതൊന്നുകൂടിയുണ്ട്, അത് കണ്ടോളൂ.
एक किसी जानवर का सर उधर पाया गया। पुलिस ने मौके पे गई और उसको कब्जे में लेकर जो है जांच के लिए भेज दिया गया है। तो पुलिस ने उस स्थान से हटाया है अभी।
എന്താണെന്നറിയോ, ഒരു ക്ഷേത്രത്തിന് മുമ്പിൽ പശുവിൻ്റെ തല കണ്ടു. ദേശീയ പുരുഷന്മാരെല്ലാവരും റെഡിയായി. പോലീസൊക്കെ അന്വേഷിക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ അടുത്തുള്ളൊരു പള്ളി അടിച്ചങ്ങ് പൊട്ടിച്ചു.
എന്താ ആരുടെ മുഖത്തൊരു പ്രസാദം കാണാത്തത്? നിങ്ങൾ എന്നെ ആർദ്രമായി അഭിനന്ദിക്കുന്ന വിചാരിച്ചിട്ട് അതൊന്നും കാണില്ലല്ലോ.
കുറച്ച് വീടുകളൊക്കെ തകർത്തു. അവസാനം പോലീസ് വന്ന് CCTV പരിശോധിച്ചപ്പോൾ ഏതോ ഒരു കാട്ടിലെ പുലി ഈ പശുവിനെ തിന്നതിന് ശേഷം ബാക്കി വന്ന ഇറച്ചി അവിടെ ഇട്ടിട്ട് പോയതാണ്.
എന്തേ മനസ്സിലായില്ലേ? ഇനി മനസ്സിലായില്ലേ? ഒന്നുകൂടെ കേട്ടോ.
എന്ന് വെച്ചാൽ ഒരു പുലിയോ ഏതെങ്കിലും ഒരു മൃഗമോ ഒക്കെ തീരുമാനിച്ചാൽ മതി ഇന്ത്യയിൽ ഇപ്പോൾ വർഗീയ സംഘർഷം ഉണ്ടാവാൻ.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
അവിടെയും CCTV ആണ് രക്ഷപ്പെട്ടത്. CCTV ഇല്ലായിരുന്നുവെങ്കിൽ കഥ മറ്റൊന്നാകുമായിരുന്നു.
ഒരു മൈക്കൂടെ വാങ്ങിച്ചു തരാം, നാട് മുഴുവൻ വിളിച്ചു.
പുതിയ ഇന്ത്യയാണ്, ഏറ്റവും പുതിയ ഇന്ത്യ. ഇത് കാണുമ്പോൾ ചിലർക്കൊരു സന്തോഷം തോന്നും, ഇതൊക്കെ മറ്റേ മാർക്കിട്ടാണല്ലോ, യവന്മാർക്കെല്ലാം അത് വരണം എന്നൊക്കെ വിചാരിക്കുന്ന ചിലരൊക്കെ കാണും. ഇതിലങ്ങനൊന്നുമില്ല, അതാണ് അതിൻ്റെ രസം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ദേ നമ്മുടെ സ്വന്തം ഗുഡ്നസ് TV പുറത്തുവിട്ട ഒരു വീഡിയോ കണ്ടോളൂ.
ഹരിയാനയിലെ റോഹ്തക് ജില്ലയിൽ ബൈബിൾ കത്തിക്കാൻ ക്രിസ്ത്യാനികളെ നിർബന്ധിച്ച് ആര്യ സമാജ് അംഗങ്ങൾ.
ബഹളം ഉണ്ടാക്കരുത്, ഇതിപ്പോ നമ്മൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ബന്ധുക്കാരും നാട്ടുകാരും.
ഇവർ ബൈബിൾ കത്തിക്കാൻ നിർബന്ധിക്കുന്നതിന്റെയും കത്തിക്കുന്നതിന്റെയും വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ വ്യാപക വിമർശനങ്ങളാണ് വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നത്.
പൊട്ടനെ ചെട്ടി ചതിച്ചാ ചെട്ടിയെ ദൈവം ചതിക്കുമെന്നാ പഴമൊഴി.
റോഹ്തക് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. വീഡിയോയിൽ ജനക്കൂട്ടം ക്രിസ്ത്യൻ നിവാസികളെ വളയുകയും ക്രിസ്ത്യാനികളെ രാജ്യദ്രോഹികളെന്ന് വിളിക്കുകയും ചെയ്യുന്നുണ്ട്.
എന്താ രണ്ടുപേരും ഒന്നും മിണ്ടാ നിൽക്കുന്നത്?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
ബലപ്രയോഗത്തിലൂടെ ബൈബിൾ കത്തിക്കാൻ പറയുമ്പോൾ സങ്കടത്തോടെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ തീയിലിടുന്നതും മറ്റു ചിലർ ഇത് ചിത്രീകരിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം.
ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ? മുമ്പ് എനിക്കങ്ങനെ സംശയമുണ്ട്, ഇപ്പൊ ഉറപ്പായി.
बाइबल है, कुरान है और एक और सुन लो भाई, एक मिनट रुक जा, एक और सुन लो भाई। ये जो आसमानी किताब अगर हमने गांव में बढ़ती पागी, चाहे कुरान हो चाहे बाइबल हो भाई, बख्शिया नहीं जागा। ये सब छोटा ना करे मानस ना गांव में।
കണ്ടല്ലോ, ആ ഗ്രാമത്തിൽ ബൈബിളോ ഖുറാനോ കണ്ടാൽ കത്തിച്ച് കളയുമെന്ന് അവർക്ക് ദൃശ്യമാധ്യമങ്ങളുടെ മുന്നിൽ പറയുന്നതിനൊരു മടിയില്ല.
ഒരു കാര്യം കളങ്കരഹിതമായിട്ട് ഞാൻ പറയുകയാണ്, തെരുവിൽ കലാപം നടത്താതെ നീതി കിട്ടുകയില്ല. തെരുവിൽ കലാപം നടത്താൻ തയ്യാറുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് നീതി കിട്ടും.
എന്താണ് ന്യൂ നോർമൽ? പുതിയ ഇന്ത്യ രൂപപ്പെടുകയാണ്. അതിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്.
100% ഞാൻ യോജിക്കുന്നു.
ഈ ഇന്ത്യയോട് ചേർക്കാനാണ് നമ്മുടെ കേരളത്തെയും ആഗ്രഹിക്കുന്നത് പോലെ കൊടുക്കണേ എന്ന് ആവശ്യപ്പെടുന്നത്.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
ഏതായാലും പണിക്കർ ഈ കാര്യങ്ങളെക്കുറിച്ച്, കാരണം പണിക്കർ വെറും നിസ്സാര കാര്യങ്ങൾക്കൊക്കെ ഞെട്ടുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ആ പണിക്കർ നിർബന്ധമായും ഇതിനോട് പ്രതികരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാത്തിരിക്കുന്നു പണിക്കരുടെ പ്രതികരണത്തിനായി.
എന്നെ അടിച്ചോ? ഞാൻ അറിഞ്ഞതേ ഇല്ല.
ആരാണ് ഈ വിദ്വാൻ? അവനെ കിട്ടിയ ചെവിക്കല്ല് നോക്കി ഒന്ന് കൊടുക്കാമായിരുന്നു.